ഇതാ മെട്രോ വരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് മെട്രോ ഇതിൽ തൊട്ടടുത്ത് പോണ പോലെ കാണാം. നിങ്ങൾക്ക് മെട്രോ പോണുണ്ടോ? മെട്രോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചെടികളും എല്ലാം കണ്ട് മെട്രോയിൽ ഇരുന്നുകൊണ്ട് എല്ലാവർക്കും ആസ്വദിക്കാം. എൻ്റെ ഗാർഡൻ കേരളത്തിൽ തന്നെ അഞ്ചാം നിലയിൽ മണ്ണിട്ട് പിടിപ്പിച്ചിരിക്കുന്ന 30 കൊല്ലം പഴക്കമുള്ള ഒരു കരിവേപ്പില മരം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഇത്രയും വലുത്. ഇതിൽ മരത്തിൽ കയറി നമുക്ക് പറിക്കാൻ വേണമെങ്കിൽ. ഈ അഞ്ചാം നില MG road ടെറസിലാണ് നിൽക്കണമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നാൽ ഇതിപ്പോൾ അഞ്ചാം നില ടെറസിൽ മുകളിൽ മണ്ണിട്ട് നികത്തിയ സ്ഥലത്താണ് ഈ മാവ് നിൽക്കുന്നത്. 10 കൊല്ലം കഴിഞ്ഞു മൂവാണ്ടൻ മാവ്. ഇപ്പോൾ അഞ്ചാമത്തെ നിലയിൽ ഞങ്ങൾ ആറാമത്തെ നിലയിൽ എത്തിയപ്പോൾ താഴെ അഞ്ചിൽ നിന്നിരുന്ന മുരിങ്ങയുടെ ടോപ്പ് പോർഷനാണ് ഈ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മുരിങ്ങ പറിക്കുകയും ചെയ്യാം. ഇവിടെ ഇത്രയും വെയിലത്ത് ഇതേപോലെ പച്ചയായിട്ട് പടർന്ന് നിൽക്കുന്നത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ വളത്തിൻ്റെ ഗുണം. ഇത് ഈ 30 കൊല്ലത്തിനിടയിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സ്വാമി എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി ചെയ്യണ, കടയിൽ പോയാൽ നമുക്ക് മേടിക്കാൻ കിട്ടൂലേ. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള സാധനം ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം, എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. പിന്നെ നല്ല തണുപ്പുണ്ടാവും, ബിൽഡിങ്ങിന് നല്ല തണുപ്പുണ്ടാവും. ഇവിടെ ഈ ഉച്ച സമയത്ത് ഞാൻ ചിലപ്പോൾ ചെയറിട്ടിരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും, അത്രയും തണുപ്പാണ്. AC ഇട്ട പോലെയാവും ഇവിടെ സ്ഥലം. ഇത് ഗുദാദാം എന്ന് പറഞ്ഞ മാവ്, 1 കിലോ ഉണ്ടാവും മാവ്. അത് കായ്ച്ചുകൊണ്ടിരുന്നതാണ്. അതിനെ പെട്ടെന്ന് ഒരു അസുഖം വന്ന് ഇവിടെ വെച്ച് വെട്ടിക്കളയേണ്ടി വന്നു. ഇപ്പോൾ രണ്ടാമത് തിളിർത്ത് വന്നിട്ടുണ്ട്. അടുത്ത കൊല്ലം കായ്ക്കുന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. ഇതൊരു പ്രത്യേകതരം കപ്പയാണ്. ഈ വെള്ളത്തണ്ടുള്ള കപ്പ, കിഴങ്ങ് നല്ല ടേസ്റ്റുള്ള കിഴങ്ങായിരിക്കും, നാരുണ്ടാവില്ല. ഇത് എനിക്കൊരു സ്ഥലത്തുനിന്ന് കിട്ടിയത് ഒരു 5 കൊമ്പ് പിടിപ്പിക്കാൻ പറ്റി. ഇനി അടുത്ത കൊല്ലം തൊട്ട് ഇതിൻ്റെ വിത്തെടുത്തിട്ട് എനിക്ക് വ്യാപിപ്പിക്കാൻ പറ്റും. 8-9 കൊല്ലം പഴക്കമുള്ള മൂടാണ്. ഇതിൽ നിന്ന് ഒരുപാട് കൊല വെട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ 3 ആഴ്ച മുമ്പ് ഒരു കൊല വെട്ടി 25 കിലോ ഉണ്ടായിരുന്നു പാളയംകുടൻ കൊല. വെണ്ടക്ക ചെടി അതിപ്പോൾ ചാക്കിലാണ് നട്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു മാസമായിട്ട് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു 2 മാസം കൂടി പറിക്കാം. ഇത് കേരളത്തിൽ സുലഭമായിട്ട് കാണുന്ന ചുണ്ടങ്ങ എന്ന് പറയും. റോഡരികിലും പറമ്പിലൊക്കെ മുളയ്ക്കണതാണ്. ഇതിവിടെ സ്ഥിരമായിട്ട് മുളച്ച് വലുതായി നന്നായിട്ട് കായ്ക്കാറുണ്ട്. ഇത് വയറിന് ഏറ്റവും നല്ല സാധനമാണ്. ബിൽഡിംഗ് പണിത് 87-ലാണ്. അന്ന് തൊട്ട് ഇതിൻ്റെ മുകളിലുണ്ട് പല പല ചെടികളുണ്ട്. കുറേ എണ്ണം കളഞ്ഞിട്ടുണ്ട്, രണ്ടാമത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ 37 കൊല്ലമായി. ഇത് 37-ാമത്തെ കൊല്ലമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ചേട്ടനും ഉണ്ട് ഇതിൻ്റെ കൂടെ. ചേട്ടൻ ഇതിന് താഴെ താമസിക്കുന്നുണ്ട്, പുള്ളിയും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അന്ന് തൊട്ട് വീട്ടിലുള്ള പച്ചക്കറിയുടെ ഒരുവിധം എല്ലാ സാധനവും ഉണ്ടാക്കുന്നുണ്ട്. മുളക്, ഈ സവാള, ഉരുളക്കിഴങ്ങ് ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. കാബേജ്, കോളിഫ്ലവറൊക്കെ ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പം ഇല്ല. അതെല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും ഉണ്ട്. തക്കാളി ഉണ്ടായിരുന്നു, കപ്പയുണ്ട്, മുരിങ്ങക്കയുണ്ട്, വെണ്ടക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. രാവിലെ 9:30 മണിയാകുമ്പോൾ മുകളിൽ വരും. ഒരു 1 മണി വരെ വെള്ളം ഒഴിക്കലും പിന്നെ അതിൻ്റെ പരിപാലനമൊക്കെ ആയിരിക്കും. 1 മണി കഴിഞ്ഞ് താഴെ പോയിട്ട് ഊണ് കഴിച്ചൊരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് 4 മണിക്ക് വീണ്ടും കയറും. 7 മണി വരെ അതിൻ്റെ മുകളിൽ തന്നെയാണ്.